ഹായ് ഗൈസ്, ഇന്ത്യയിൽ ആർക്കും പ്രവേശനമില്ലാത്ത, പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാത്ത, എന്നാൽ ഒരുപാട് നിഗൂഢതകൾ ഒളിച്ചു വെച്ചിരിക്കുന്ന ഒരു ദ്വീപിനെ പറ്റിയാണ് നമ്മളിന്ന് സംസാരിക്കുന്നത്. അതാണ് നോർത്ത് സെന്റിനൽ ഐലൻഡ്. ആധുനിക മനുഷ്യർക്ക് ഇന്നും പിടികിട്ടാത്ത, ഭൂപടത്തിൽ ഒരു ചുവന്ന വരയ്ക്കുള്ളിൽ അടയാളപ്പെടുത്തിയ ഒരിടം. രണ്ടായിരത്തി പതിനെട്ടിൽ ലോകത്തെ ഞെട്ടിച്ച ഒരു വാർത്ത ഈ ദ്വീപിൽ നിന്ന് വന്നതോടെയാണ് നമ്മളിൽ പലരും ഇതിനെപ്പറ്റി കേൾക്കുന്നത്. ശരിക്കും എന്താണ് അവിടെ സംഭവിക്കുന്നത്? അവർ പുറത്തുനിന്നുള്ളവരെ എങ്ങനെ ഭയക്കുകയും ആക്രമിക്കുകയും ചെയ്യുന്നു? നമുക്ക് ആഴത്തിൽ ഒന്ന് നോക്കാം. സംഭവം രണ്ടായിരത്തി പതിനെട്ട് നവംബറിലാണ്. ജോൺ അലൻ ചൗ എന്ന ഇരുപത്തിനാലുകാരനായ അമേരിക്കൻ മിഷനറി ഈ ദ്വീപിലേക്ക് ഒരു സാഹസിക യാത്ര നടത്താൻ തീരുമാനിക്കുന്നു. ക്രിസ്തുമതം പ്രചരിപ്പിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. ഇന്ത്യൻ ഗവൺമെന്റ് ഇങ്ങോട്ട് വരുന്നത് കർശനമായി വിലക്കിയിട്ടുള്ള മേഖലകളിലൊന്നാണ്. എന്നിട്ടും മത്സ്യത്തൊഴിലാളികൾക്ക് പണം നൽകി അദ്ദേഹം ദ്വീപിലേക്ക് യാത്രയായി. പക്ഷേ അതൊരു മരണത്തിലേക്കുള്ള യാത്രയായിരുന്നുവെന്ന് ആ ചെറുപ്പക്കാരൻ അറിഞ്ഞിരുന്നില്ല. അദ്ദേഹത്തിന്റെ ഒരു തീരുമാനം വലിയൊരു ദുരന്തത്തിലാണ് കലാശിച്ചത്. ഈ ദ്വീപിന്റെ ഉടമകൾ ആരാണെന്നറിയുമോ? സെന്റിനലുകൾ എന്ന് നമ്മൾ വിളിക്കുന്ന ഗോത്രവർഗക്കാരാണ്. ആയിരക്കണക്കിന് വർഷങ്ങളായി, ഒരുപക്ഷെ അറുപതിനായിരം വർഷങ്ങളായി പുറം ലോകവുമായി യാതൊരു ബന്ധവുമില്ലാതെ ജീവിക്കുന്നവർ. പുറം ലോകത്ത് എന്ത് സംഭവിക്കുന്നുവെന്നോ നമ്മൾ ഉപയോഗിക്കുന്ന ഭാഷയോ നമ്മുടെ അസുഖങ്ങളോ ഒന്നും അവർക്കറിയില്ല. ഇവരുടെ ഈ ജീവിത രീതിയെ ബഹുമാനിച്ചുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലെ നിയമപ്രകാരം ദ്വീപിന്റെ അഞ്ച് നോട്ടിക്കൽ മൈൽ ചുറ്റളവിൽ ആരും പ്രവേശിക്കാൻ പാടില്ല. കാരണം നമ്മൾ കടന്നു ചെന്നാൽ നമുക്ക് സാധാരണമായുള്ള ജലദോഷങ്ങൾ പോലും ഇവർക്ക് മരണത്തിലേക്ക് കാരണമാകും. സെന്റിനലുകൾക്ക് എന്തിനാണ് നമ്മളോട് ഇത്ര ദേഷ്യം? അതിന് ചരിത്രപരമായ കാരണങ്ങളുണ്ട്. ആയിരത്തി എണ്ണൂറ്റി എൺപതുകളിൽ ബ്രിട്ടീഷ് ഉദ്യോഗസ്ഥരായിരുന്ന മൗലിസ് വിഡൽ പോർട്ട്മാൻ ഇവിടെ എത്തി. അദ്ദേഹം ഒരു സ്ത്രീയെയും നാല് കുട്ടികളെയും പോർട്ട് ബ്ലെയറിലേക്ക് തട്ടിക്കൊണ്ടുപോയി. പുറം ലോകത്തെ രോഗങ്ങൾ വന്ന് ആ സ്ത്രീയും നാല് കുട്ടികളും മരിച്ചു. തങ്ങളുടെ ആളുകളെ തട്ടിക്കൊണ്ടുപോയ കൊന്നവർ എന്നൊരു ഭയം അന്നു മുതൽ അവരുടെ ഉള്ളിൽ ഉറച്ചതായി. അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ കൊടുങ്കാറ്റിൽപ്പെട്ട് ദ പ്രിംറോസ് എന്നൊരു ചരക്കുകപ്പൽ ഈ ദ്വീപിന്റെ തീരത്തിടിച്ചു നിൽക്കുന്നു. കപ്പൽ ജീവനക്കാർ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. കപ്പൽ ഇന്നും അവിടെയുണ്ട്. സെന്റിനലുകൾ ആ ഇരുമ്പ് ഉപയോഗിച്ചാണ് ഇന്ന് അവരുടെ അമ്പുകൾ മൂർച്ച കൂട്ടുന്നത്. നൂറ്റാണ്ടുകളായി അവർക്ക് കിട്ടിയ അനുഭവം അവിശ്വാസം മാത്രമാണ്. അതുകൊണ്ടാണ് പുറത്തുനിന്ന് ആര് വന്നാലും അവർ അമ്പും കുന്തവും എടുക്കുന്നത്. എങ്കിലും ഒരൊറ്റ തവണ മാത്രം ചരിത്രം വഴിമാറിപ്പോയിട്ടുണ്ട്. ഡോക്ടർ മധുബാല ചാത്തോപാധ്യായയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സംഘം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിൽ ദ്വീപിലെത്തി. തോക്കുകളുമായിട്ടല്ല, അവർ ചെന്നത് തേങ്ങകളുമായിട്ടായിരുന്നു. വിചിത്രമെന്ന് പറയട്ടെ, മധുബാല വെള്ളത്തിലിറങ്ങി നേരിട്ട് തേങ്ങ കൈമാറിയപ്പോൾ സെന്റിനലുകൾ ശാന്തമായി. ഒരുപക്ഷെ സംഘത്തിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നത് കൊണ്ടാവാം. ചരിത്രത്തിലെ ഒരേയൊരു സമാധാനപരമായ സന്ദർശനം അതായിരിക്കും.
പിന്നെ നമ്മൾ കണ്ടത് അവരുടെ അതിജീവനമാണ്. രണ്ടായിരത്തി നാലിലെ സുനാമിയിൽ ആൻഡമാൻ ദ്വീപുകൾ തകർന്നപ്പോൾ സെന്റിനലുകൾ വംശനാശം സംഭവിച്ചുവെന്ന് ലോകം കരുതി. പക്ഷേ നിരീക്ഷണത്തിനെത്തിയ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡ് ഹെലികോപ്റ്ററിന് നേരെ അമ്പുകളെയ്ത് അവർ ലോകത്തോട് വിളിച്ചു പറഞ്ഞു, ഞങ്ങൾ ഇവിടെയുണ്ട്, ഞങ്ങൾക്ക് ആരുടെയും സഹായം വേണ്ട. എന്തൊരു അതിജീവനമാണല്ലേ! ജോൺ അലൻ ചൗവിന്റെ കഥയിലേക്ക് തിരികെ വരാം. അദ്ദേഹത്തിന് അറിയാമായിരുന്നു ഈ യാത്ര ഒരു അപകടമാണെന്ന്. അദ്ദേഹം എഴുതിയ ഡയറിയിൽ ഇങ്ങനെ കാണാം, ദൈവമേ, ഇത് സാത്താന്റെ അവസാനത്തെ കോട്ടയാണോ എന്ന് അദ്ദേഹം സംശയിച്ചിരുന്നു. സർവ്വധൈര്യവും സംഭരിച്ച് ജോൺ അലൻ ചൗവിന്റെ കൂട്ടാളികളോടൊപ്പം അയാൾ യാത്ര തിരിച്ചു. മഴയും വെയിലും കാറ്റും താണ്ടി നീണ്ട ഇരുപത്തൊന്ന് ദിവസത്തെ യാത്രക്കൊടുവിൽ അവർ ദ്വീപിലെത്തി. ആ ശാന്തത അധികം നേരം നീണ്ടു നിന്നില്ല. അലൻ ചൗഹാൻ സർവ്വധൈര്യവും സംഭരിച്ച് ആദ്യമേ കപ്പലിൽ നിന്നിറങ്ങി. കൂടെയുള്ളവരുടെ ഉള്ളിൽ വല്ലാത്തൊരു പേടി അവരെ അലട്ടുന്നുണ്ടായിരുന്നു. അലൻ ചൗഹാൻ മുന്നോട്ട് നീങ്ങി. പതുക്കെ നടക്കുന്നതിന്റെ ഇടയിൽ ഒരു കുട്ടി അമ്പും കൊണ്ട് അദ്ദേഹത്തിന്റെ മുന്നിൽ വന്നു. ആ കുട്ടി അവിടെ നിന്നു. നാല് സൈഡിൽ നിന്നും അമ്പുകൾ അലൻ ചൗഹാന്റെ നെഞ്ചിലേക്ക് തറച്ചു. അലൻ ചൗഹാന്റെ കയ്യിലുണ്ടായിരുന്ന ബൈബിൾ താഴേക്ക് വീണു. അദ്ദേഹത്തെ അമ്പെയ്ത് വീഴ്ത്തി ശരീരം വലിച്ചിഴയ്ക്കുന്നത് മത്സ്യത്തൊഴിലാളികൾ കണ്ടിട്ടുണ്ട്. ഇതൊരു മതവിശ്വാസത്തിന്റെ പേരിൽ ഒരു യുവാവ് സ്വയം ഏറ്റുവാങ്ങിയ ദുരന്തമായിട്ടാണ് ലോകം വിലയിരുത്തുന്നത്. അലൻ ചൗഹാന്റെ കൂട്ടാളികൾക്ക് നേരെയും കപ്പലിന് നേരെയും അമ്പെയ്തു. കപ്പൽ ഏകദേശം ദൂരെ മാറിക്കിടന്നതിനാൽ അവർക്ക് രക്ഷപ്പെടാൻ കഴിഞ്ഞു. തിരിച്ചു പോകുന്നതിന്റെ ഇടയിലും നാട്ടിൽ എത്തിയ ശേഷം അലൻ ചൗഹാന്റെ കൂട്ടാളികൾ എല്ലാവരും ഒരു നിശബ്ദതയിലായിരുന്നു. അവർ കണ്ട കാഴ്ചകൾ അവരുടെ കണ്ണുകൾക്ക് ഒരിക്കലും വിശ്വസിക്കാൻ കഴിയുന്നതായിരുന്നില്ല. അവസാനമായി നരവംശ ശാസ്ത്രജ്ഞർ അവരെ വിളിക്കുന്ന ഒരു കാര്യമുണ്ട്, യഥാർത്ഥ സമൃദ്ധിയിൽ കഴിയുന്ന സമൂഹം, ഒറിജിനൽ അഫ്ലുവൻറ്റ് സൊസൈറ്റി. നമ്മുടെയൊക്കെ കാര്യമെടുത്താൽ എത്ര കിട്ടിയാലും മതി വരാത്ത ആഗ്രഹമാണ്. എപ്പോഴും കൂടുതൽ വേണം. ആവശ്യമുള്ളത് കിട്ടിയില്ലെങ്കിൽ യുദ്ധം വരെ ചെയ്യും. എന്നാൽ സെന്റിനലുകളിൽ ഉള്ളവർ തൃപ്തരാണ്. കുറഞ്ഞ വിഭവങ്ങളിൽ പ്രകൃതിയുടെ നിയമങ്ങൾക്കനുസരിച്ച് അവർ സന്തുഷ്ടരായി ജീവിക്കുന്നു. ഈ ആധുനിക ലോകത്തിൽ അവർ നമ്മളെ പഠിപ്പിക്കുന്നത് വലിയൊരു പാഠമാണ്. സെന്റിനലുകൾക്ക് വേണ്ടത് നമ്മുടെ സഹായമല്ല, മറിച്ച് അവരുടെ ഏകാന്തതയാണ് അവർക്ക് വേണ്ടത്. അവരെ അവരുടെ പാട്ടിന് വിടുക എന്നതാണ് അവരുടെ ജീവിത രീതിയും വംശവും സംരക്ഷിക്കാൻ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും നല്ല കാര്യം.